രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ. ഫാ. വർഗീസ് കരിപ്പേരി. ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം. എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. പ്രഭാഷകൻ 37:16. നല്ല മനുഷ്യൻ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. വിശുദ്ധ മത്തായി 12:35. കാഴ്ചപ്പാട് മാറിയാൽ കഷ്ടപ്പാട് മാറും. ഭാഗം 1. ആന്തരിക സൗഖ്യം സമാധാന ജീവിതത്തിന്. ലോകം എത്രയോ സുന്ദരമാണ്. താൻ സൃഷ്ടിച്ചതെല്ലാം നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. ഉൽപ്പത്തി 1:31. ഈ സുന്ദരമായ സൃഷ്ടപ്രപഞ്ചത്തിൽ സന്തോഷിച്ചാനന്ദിച്ച് തുള്ളിച്ചാടി നടക്കേണ്ടവനാണ് മനുഷ്യൻ. എല്ലാ കഴിവുകളും സിദ്ധികളും ദൈവം മനുഷ്യന് നൽകിയിട്ടുണ്ട്. ലോകം കീഴടക്കുന്ന മനുഷ്യനെ ഒരു വശത്ത് കാണുമ്പോൾ മറുവശത്ത് തളർന്ന് വിവശനായി മാനസിക വ്യഥ അനുഭവിക്കുന്ന മനുഷ്യനെ കണ്ടുമുട്ടുന്നു. ആന്തരിക സമാധാനം നഷ്ടപ്പെട്ട് കണ്ണുനീരിന്റെ താഴ്വരയിൽ വിങ്ങിപ്പൊട്ടി നെടുവീർപ്പിടുന്ന രോഗബാധിതരായ കോടിക്കണക്കിന് മനുഷ്യരെ ലോകത്തിൽ കാണാം. ആ ജനതയ്ക്കിതാ ആന്തരിക സൗഖ്യത്തിന്റെ സുവർണ താക്കോൽ. ആന്തരികമായി എത്രമാത്രം മുറിവേറ്റവനായാലും ശരി, അത് രോഗം മൂലമോ അപകർഷത മൂലമോ വെറുപ്പ് മൂലമോ എന്തുമായിക്കൊള്ളട്ടെ, നാഥൻ സൗഖ്യം നൽകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നാഥൻ നൽകുന്ന സുവർണ താക്കോൽ ഉപയോഗിച്ച് ആന്തരിക സൗഖ്യത്തിന്റെ അത്ഭുത ലോകത്തിലേക്ക് കടന്നു വരൂ. അവിടെ നിങ്ങൾ യഥാർത്ഥ സ്വസ്ഥത കണ്ടെത്തും. നിങ്ങൾക്ക് സമാധാനം. വിശുദ്ധ യോഹന്നാൻ 20:19 എന്ന ക്രിസ്തുനാഥന്റെ വാക്കുകൾ നിന്നിൽ അനർത്ഥമാകുവാൻ തയ്യാറാകുക. ഭാവനയുടെ ലോകത്തിലേക്ക്, വിശ്വാസത്തിന്റെ ലോകത്തിലേക്ക്, അത്ഭുതങ്ങളുടെ ലോകത്തിലേക്ക് പടിപടിയായി കയറുക. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയുമില്ല. വിശുദ്ധ യോഹന്നാൻ 16:22. ആന്തരിക സൗഖ്യത്തിന്റെ അത്ഭുത ലോകം ഇതാ നിങ്ങൾക്കായി തുറക്കപ്പെടുന്നു.